ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന Ethan glass and plywoods.
April പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയായി ആഘോഷിക്കുന്ന തിരുവില്വാമല ആക്കപ്പറമ്പ് ശ്രീ മാരിയമ്മൻ പൂജാ മഹോത്സവത്തിന്റെ ബ്രോഷർ പ്രകാശനം ഭക്തി നിറവിൽ നടന്നു.
പ്രശസ്ത എഴുത്തുകാരി മാനസി മാരിയമ്മൻ കോവിലിന്റെ മുൻവശത്ത് വെച്ച് ബ്രോഷർ പ്രകാശനം നിർവഹിച്ചു. ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾക്ക് ബ്രോഷർ കൈമാറിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്.
എല്ലാവരും എല്ലാവരും എല്ലാവരും
എല്ലാവരും തുറക്ക്.
എല്ലാവരും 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 ഒരുമിച്ച്.
എല്ലാവരും ഒരേപോലെ വെക്കുക.
അഭ്യർത്ഥന കൂടി എനിക്കുണ്ട്. ഞാൻ എല്ലായ്പ്പോഴും എവിടെയൊക്കെ ക്ഷേത്രത്തിൽ ചെന്നാലും പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഓരോ വർഷത്തെ ആഘോഷങ്ങളും നമ്മളുടെ ആചാരങ്ങളും ഒക്കെ കഴിഞ്ഞാൽ ആ ഒരു വർഷത്തിന്റെ ഓർമ്മയ്ക്കായി ആ പ്രദേശത്ത് എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനം ഈ ക്ഷേത്ര കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്നാൽ എത്രയോ പ്രയോജനപ്രദമായിരിക്കും അത് എന്ന് മാത്രമല്ല, അതൊരു മാതൃകാപരമായ ഒന്ന് കൂടിയായിരിക്കും.
പട്ടക്കാരൻ പി രാജൻ, ചെട്ടിക്കാരൻ K Krishnankutty, committee president A V Suresh, secretary M Santhosh, committee അംഗങ്ങളായ കൃഷ്ണവേണു, എ ബി രാമരാജ്, രതീഷ്, സതീഷ്, ശിവകുമാർ, രാജേഷ്, സുരേഷ് രാമകൃഷ്ണൻ, ശെൽവരാജ് തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ചൊവ്വാഴ്ച നടക്കുന്ന കുംഭം എഴുന്നള്ളിപ്പിനോടനുബന്ധിച്ച് ഗജരാജൻ തിരുവമ്പാടി ചന്ദ്രശേഖരൻ തിടമ്പേറ്റുന്ന ഏഴ് തലയെടുപ്പുള്ള കരിവീരന്മാർ നയനാനന്ദകരമായ എഴുന്നള്ളത്തും തിരുവില്വാമല ആക്കപ്പറമ്പ് ശ്രീമാരിയമ്മൻ പൂജ മഹോത്സവത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ബുധനാഴ്ച വൈകിട്ട് കാഴ്ചകളുടെ വിരുന്നൊരുക്കുന്ന റോഡ് ഷോയും വർണ്ണവിസ്മയമാകും. News desk C C V.